ഭാരിച്ച ജോലി ചെയ്തിട്ടും അർഹമായ വേതനം ലഭിക്കാത്തത് ആശാവർക്കർമാർക്ക് വലിയ പ്രയാസം തന്നെയാണ്. രാവിലെ 10 മണി മുതൽ 4 വരെയാണ് ജോലിയെങ്കിലും പല ദിവസവും അതിലും അധികം സമയം ജോലി ചെയ്യേണ്ടി വരും. കണ്ണൂർ ജില്ലയിലെ മാടായി ഗ്രാമപഞ്ചായത്തിലെ 20, 11 വാർഡുകളിൽ ആശാവർക്കർമാർക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധി അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, നമ്മൾ ഈ ആരോഗ്യരംഗത്തൊക്കെ കേരളം ഒന്നാമതാണെന്ന്, നമ്മൾ ഒന്നാമതാണെന്ന് അഭിമാനിക്കുമ്പോഴും ഈ ആശാവർക്കർമാരടങ്ങുന്ന ഒരു അടിത്തറയുടെ ബലമുണ്ടല്ലോ, അതാണ് നമുക്ക് ഇത്തരം അവകാശവാദങ്ങളിലേക്കൊക്കെ എത്തിക്കാനുള്ള കാരണം. പക്ഷേ ഇവരുടെ ആവശ്യങ്ങളൊന്നും കേൾക്കുന്നില്ല എന്നിവർക്ക് തുടർച്ചയായി പറയേണ്ടി വരുന്നു, തലസ്ഥാനത്ത് ചെന്ന് സമരം ചെയ്യേണ്ടി വരുന്നു.
തീർച്ചയായിട്ടും റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് നമ്പർ 1 കേരളമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് മന്ത്രിമാരും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും മറ്റ് ജനപ്രതിനിധികളെല്ലാം അഹങ്കാരം കൊള്ളുമ്പോൾ, നമ്മൾ ഉൾപ്പെടെ അഹങ്കാരം കൊള്ളുമ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ഏറ്റവും താഴെത്തട്ടിൽ വാർഡ് തലം മുതൽ തന്നെ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർക്ക് അതിനകത്ത് വലിയൊരു പങ്കുണ്ട് എന്നുള്ളതാണ്. നമ്മളോടൊപ്പം ഉള്ളത് മാടായി ഗ്രാമപഞ്ചായത്തിലെ 20, 11 വാർഡുകളിലുള്ള ആശാവർക്കർമാരായിട്ടുള്ള സുനിതയും ലതയുമാണ്. ഇത് ഒരു ദിവസം നിങ്ങൾ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ഭാരിച്ച ജോലിയാണ്. ഏകദേശം 500-ലധികം വീടുകൾ കയറി ഇറങ്ങേണ്ടതുണ്ട്. അതിനു പുറമെ സർവേ എടുക്കേണ്ടതുണ്ട്. അങ്ങനെ എന്തൊക്കെ ജോലികൾ നിങ്ങൾ ചെയ്യേണ്ടി വരുന്നുണ്ട്?
ഒരു ദിവസമാണെങ്കിൽ നമ്മളിപ്പോൾ രാവിലെ 9 മണിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 4 മണി വരെ എടുക്കേണ്ട സമയങ്ങൾ ഉണ്ടാകാറുണ്ട്. പിന്നെ നമുക്ക് ആർദ്രം ഡ്യൂട്ടി, ഇമ്മ്യൂണൈസേഷൻ, പാലിയേറ്റീവ്, പിന്നെ ക്ലോറിനേഷൻ, ഇപ്പോൾ ശൈലി ആപ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുണ്ട്. പിന്നെ LCDC, പിന്നെ
അങ്ങനെ കുറേ survey ആയിട്ട് വന്നവരല്ലേ?
TB സർവേകൾ, അങ്ങനെ ക്യാൻസർ സർവേ, ക്യാൻസറിൻ്റെ ഇപ്പോൾ തുടങ്ങിയ പറഞ്ഞിട്ടില്ല, ഇപ്പോൾ നിലവിൽ പറഞ്ഞു വെച്ചതേ ഉള്ളൂ. പിന്നെ അങ്ങനെയുള്ള കുറേ സർവേകൾ അങ്ങനെയൊക്കെ നമുക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
റോഷ്നി, ഇവരുടെ ഈ ചുമലിൽ തൂക്കിയിട്ടുള്ള ഈ ഒരു ബാഗ് ഉണ്ട്, നമുക്ക് ഇതിൽ കാണിക്കാൻ പറ്റും. ഈ ബാഗ് തുറന്നാൽ തന്നെ അറിയാം. ഒന്ന് ഇതൊന്ന് ബാഗ് കാണിച്ചു വെക്കുമോ? ഇവരെത്രമാത്രം ഈ പുസ്തകങ്ങളിലൊക്കെ എഴുതിയ കണക്കുകളല്ലേ? ഇതെന്താ ഈ ഇതിനകത്തൊക്കെ പുസ്തകത്തിൽ?
സർവേ, ശൈലി സർവേൻ്റെ ശൈലി സർവേ ചെയ്ത കണക്കാണ്.
ഇതിങ്ങനെ എല്ലാ ദിവസവും ഓരോ വീട് കയറി എടുക്കണം.
കയറി കയറി ഇറങ്ങിയെടുക്കണം. അത് ശൈലി നമ്മൾക്ക് നെറ്റ് കിട്ടുന്നില്ലെങ്കിൽ ഒരു 10ഓ 11ഓ അത്രയേ ആവുന്നില്ല ഒരു ദിവസം.
അതായത് മൊബൈൽ നെറ്റ്വർക്ക് ഇല്ല എങ്കിൽ അതും ബുദ്ധിമുട്ടാണ്.
അതും ബുദ്ധിമുട്ടാണ്.
നിങ്ങളെ ഇപ്പോൾ സമരം തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വേതനം നിങ്ങൾക്ക് അർഹതപ്പെട്ട, എടുക്കുന്ന ജോലിക്ക് അർഹതപ്പെട്ട ഒരു വേതനമല്ല നിങ്ങൾക്ക് ലഭിക്കുന്നല്ലേ?
അല്ല.
INTUCയുടെ ഇതിൽ സമരം തുടങ്ങിയിട്ടില്ല. നമ്മൾ സമരം കണ്ണൂരിൻ്റെ ഇതിൽ തുടങ്ങണത്രേ. മറ്റേ ആശമാർ നടത്തുന്ന സമരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതെല്ലാ ആശമാർക്കും വേണ്ടിയുള്ള സമരമായിരുന്നു. പക്ഷെ നമ്മൾ ഇപ്പം പറയുന്നത് ഫിക്സ്ഡ് ഈ ഇൻസെൻറ്റീവ് ഓണററി അല്ലാണ്ട് നമ്മളെ സർക്കാർ ജീവനക്കാർ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്കുള്ള ഇത്
നിങ്ങൾ ഈ കോവിഡിന്റെ സമയത്തൊക്കെ ജോലി ചെയ്തു?
ഓ, ഒത്തിരി ചെയ്തായിരുന്നു.
അപ്പൊ ആ സമയത്തൊക്കെയുള്ള ജോലി കുറെ കൂടി ദുഷ്കരമായിരിക്കുമല്ലോ അല്ലേ?
എന്നുവെച്ചാൽ ഈ പേഷ്യൻറ്റുമാർ കൂടുതലായിട്ട് ആശമാരെ തന്നെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത് കൂടുതലായിട്ടും.
യെസ്
ഈ സമയം നമുക്ക് ഫോൺ കോളുകൾ നിരന്തരം വന്നുകൊണ്ടിരുന്നു.
അർജുൻ, നമ്മൾ ഇത്തരത്തിൽ ഒരുപാട് ആശാവർക്കർമാരുടെ ദുരിതങ്ങളെക്കുറിച്ച് കേൾക്കുകയാണ്.
പിന്നെ നമുക്ക് പറ്റാണ്ടിരുന്ന.
സമയപരിധി മൂലം ഞാൻ ഒന്നിടപെടുകയാണ് അർജുൻ. നമ്മൾ ഈ വിഷയത്തിലേക്ക് നോക്കൂ. എത്രയോ ആശാവർക്കർമാരാണ് ഇപ്പൊ അർജുന്റെ കൂടെ നിൽക്കുന്നവർക്കും പറയുകയായിരുന്നു. ജീവിതത്തിൽ നിറഞ്ഞ ഒരു നിരാശയെക്കുറിച്ചാണ് ഈ ആശമാരെല്ലാം സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രത്യാശയിലേക്ക് വഴിമാറണമെന്നുള്ളതാണ്. അതിനാണ് ഈ മനുഷ്യർ കഞ്ഞിയും ചെറിയ പരിപ്പുമൊക്കെ വെച്ച് ഇങ്ങനെ ഒരു സൈഡിൽ കഴിഞ്ഞുകൂടുന്നത്, ഈ തലസ്ഥാനത്ത് ഇങ്ങനെ സമരം ചെയ്യേണ്ടി വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അധികാരികൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്.